എം ഡി എം എയും കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. കരുനാഗപ്പള്ളി കുലശേഖരപുരം സ്വദേശികളാണ് പിടിയിലായത്. ഇവരിൽ നിന്നും അഞ്ച് ഗ്രാം എം ഡി എം എയും പത്ത് ഗ്രാം കഞ്ചാവും പിടികൂടി.
Kollam Excise Enforcement and Anti Narcotic Special സ്ക്വാഡിലെ excise circle inspector S S സിജുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എയും കഞ്ചാവുമായി രണ്ടുപേർ പിടിയിലായത്. കുലശേഖരപുരം ആദിനാട് വടക്ക വിഷ്ണു ഭവനിൽ വിഷ്ണു, കുലശേഖരപുരം നീലികുളം ആലക്കോട് കിഴക്കതിൽ അഭിജിത്ത് എന്നിവരാണ് പിടിയിലായത്. അഞ്ച് ഗ്രാം എം ഡി എം എയും പത്ത് ഗ്രാം കഞ്ചാവും ഇവരിൽ നിന്നും പിടികൂടി. ലഹരി വസ്തുക്കൾ കടത്താൻ ഉപയോഗിച്ച സ്കൂട്ടറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. പരിശോധനയിൽ excise inspector C P Dileep, preventive officer J R Prasad Kumar, intelligence വിഭാഗം പ്രിവന്റീവ് ഓഫീസർ മനു, സിഇഒമാരായ M R Aneesh, B S Ajith, J Jojo, Julian cruise, Balu S Sundar, H Abhiram, Arun Lal, Varsha Vivek എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Karunagappally.